കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടാം. പക്ഷെ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് സമൂഹത്തിലോട്ട് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന അധിക്ഷേപങ്ങളെ, മറ്റുള്ള കാര്യങ്ങളെ അത് അതേപോലെ ആ മൈൻഡിലെടുത്ത് കളയാനുള്ള ഒരു വിവേകം കൂടെ ഈ ഇട്ടോണ്ടിറങ്ങുന്ന സ്ത്രീക്ക് ഉണ്ടായിരിക്കണം.
ഇങ്ങോട്ടെടുത്ത് കളയണം, ആ മൈൻഡിലെടുത്തങ്ങ് കളയണം. ആരെന്ത് വൃത്തികേട് പറഞ്ഞാലും ആ മൈൻഡിലെടുത്തങ്ങ് കളയണം. വാ, എന്ത് വൃത്തികേടും പറഞ്ഞാലും അത് അംഗീകരിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് നാട്ടിലിറങ്ങാൻ പറ്റുള്ളൂ എന്നാണ് ഈ ചേച്ചി പറയുന്നത്. ഏഹ് ഇതോട് സ്ത്രീകളൊക്കെ യോജിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഏഹ് Boche ജയിലിൽ വിട്ടിറങ്ങി, Boche ഫാൻസ് ആഹ്ലാദത്തിൽ. എനിക്കിതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത് അറിയാമോ? ആ, ഇപ്പൊ കൊടുക്കാം ഞാൻ എന്താണ്.
വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇത്രയും സ്വയലബ്ധിക്ക് വേണ്ടി സ്വന്തമായി അഭിപ്രായമില്ലാത്ത കുറേ ഫാൻസുകാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഏഹ് ഈ Boche എന്ന് പറയുന്ന ആൾക്ക് തന്നെ കുറേ കമ്പനിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ വർക്ക് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അതിൽ തന്നെ സ്ത്രീകൾ കുറേ ഉണ്ട്. അവരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നാട് മൊത്തം ഞെട്ടും. അതൊക്കെ കാണുന്നവരായിരിക്കും ബോച്ചയ്ക്ക് ഇത്ര ഫാൻസോ എന്ന് വിചാരിക്കുമെന്നാണ് തോന്നുന്നു ബോച്ചയുടെ വിചാരം, അല്ലെങ്കിൽ ബോച്ചെയെ ചുറ്റിപ്പറ്റിയിരിക്കുന്നവരുടെ വിചാരം. പക്ഷേ Boche ഇങ്ങനെ ആവാനൊരു കാരണം, പ്രധാന കാരണം ഇവരൊക്കെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because Boche ഇവരെ കണ്ട് പറയുന്നത്, ഇവർ പറയുന്നത്, ഇവർ കേൾക്കുന്നതൊക്കെ വിചാരിച്ച് Boche വിചാരിക്കുന്നത് Boche വലിയ സംഭവമാണ്, ഞാൻ പറയുന്നതൊക്കെ തഗ്ഗാണെന്നൊക്കെയാണ് Boche വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും നിയമത്തിന്റെ ഉള്ളിൽപ്പെടുന്ന കാര്യങ്ങളല്ല എന്ന് ബോച്ചയ്ക്ക് തന്നെ ഒരു വലിയ വലിയ ധാരണയൊന്നും ബോച്ചയ്ക്ക് ഇതിനെപ്പറ്റി ഇല്ല. ഏഹ് ബോച്ചയ്ക്ക് നന്മ വിചാരിക്കുന്ന ആളുകളായിരുന്നെങ്കിൽ Boche ഇങ്ങനൊന്നും ആവില്ലായിരുന്നു. Boche കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയേനെ, Boche നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. ഇത് Boche എന്ത് പറഞ്ഞാലും സ്തുതി പാടുന്ന കുറെ സ്തുതി പാഠകരായിരുന്നു കൂടെ ഉള്ളതെന്നുള്ള കാര്യം ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും Boche പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങുമ്പം ബോച്ചയുടെ കുറെ ഫാൻസിന്റെ ഒക്കെ പ്രതികരണം കേട്ടിട്ട് എനിക്ക് ചിരിക്കണോ കരയണോ എന്താണെന്നറിയില്ല. ഏഹ് Boche ഇന്നലെ എന്തുകൊണ്ട് ഇറങ്ങിയില്ല എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. ഇന്നലെ Boche വിട്ടിട്ട് Boche എന്തുകൊണ്ട് ഇറങ്ങിയില്ല? Boche പ്രതികരിക്കുന്നു, Boche അതിശക്തമായി പ്രതികരിക്കുന്നു, Boche ജയിലിൽ വിട്ട് പുറത്തിറങ്ങുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ മനസ്സിലാക്കുക. രാത്രി ഇറങ്ങാതെ ബോച്ചയുടെ പോരാട്ടം എന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. അത് വെറും അത് വെറും പോരാട്ടമല്ല, ഒന്നൊന്നര പോരാട്ടമാണ്. എന്തിനാണ് ഈ പോരാട്ടം? ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയായിരുന്നെങ്കിൽ കുറച്ച് നേരത്തെ ഒരു ബൈറ്റല്ലേ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ ഒരു വീഡിയോ അല്ലേ എടുക്കത്തുള്ളൂ. പുള്ളി കുറ നിറഞ്ഞു നിൽക്കത്തില്ലല്ലോ. ഇന്നാകുമ്പോൾ ഇന്ന് രാവിലെ ഇറങ്ങുമ്പോൾ ഇന്ന് മൊത്തം നിറഞ്ഞു നിൽക്കാമല്ലോ. ഇന്ന് മൊത്തം ബോച്ചയുടെ ന്യൂസാണ് എല്ലാ ചാനലുകളിലും വരുന്നത്. ഏഹ്
പാറശാല മുതൽ കാസർഗോഡ് വരെ പടത്തിന്റെ ഒരു അമ്പത് ഫ്ലെക്സ് വെക്കണം. അതിൽ ഞാൻ മാത്രമേ പാടുള്ളൂ. എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ബോച്ചയുടെ ഫാൻസിന്റെ പ്രതികരണമൊക്കെ ആയിട്ട് ഞാൻ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇത്രയും ബുദ്ധിയും വിവരവും ഉള്ളവരായിരുന്നു ബോച്ചയുടെ ഫാൻസ് എന്ന് എനിക്ക് ഇപ്പോഴാണ് ഇത് കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഏഹ് അപ്പം എന്താണ് അവരൊക്കെ പറയുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ചെറിയൊരു ആശ്വാസം കിട്ടുമെന്നാണ് തോന്നുന്നത്. ഏഹ്
ബോച്ചയ്ക്ക് ജാമ്യം ലഭിച്ചതിനെ എങ്ങനെ കാണുന്നു?
വളരെ സന്തോഷം. ന്യായമായിട്ടുള്ള കാര്യം. അദ്ദേഹത്തിന് കിട്ടേണ്ട നീതി അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
തെറ്റ് ചെയ്തിട്ടില്ല.
നീതിയാണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല.
അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്
സ്ത്രീകളുടെ ശത്രു സ്ത്രീകൾ തന്നെ ഏ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കാൻ വരട്ടെ. ഇത് അവിടെ ജോലി ചെയ്യുന്ന കുറേ ആളുകളായിരിക്കും. ഇതൊക്കെ കാണുന്ന വിചാരിക്കും സ്ത്രീകൾ തന്നെ എന്തിനാണ് ഈ സ്ത്രീക്കെതിരെ നിൽക്കുന്നതെന്നുള്ള ചിന്ത പലർക്കും ഉണ്ടാവും. പക്ഷേ ഇത് അവിടെ തന്നെ ജോലി ചെയ്യുന്നവരാണെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഏ അവർക്ക് ബോച്ചെയെ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ, വേറെ വഴിയില്ലല്ലോ. ബോച്ചയുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്, നാളെയും ബോച്ചയുടെ കമ്പനിക്ക് ജോലി ചെയ്യേണ്ട ആളുകളാണ്. അപ്പം ആരേലും എന്തെങ്കിലും അതിന്റെ പുറകിലുള്ള ആളുകൾ പറഞ്ഞാൽ അത് കേട്ടേ പറ്റത്തുള്ളൂ. ഏഹ് തെറ്റേതാണ് ശരി ഏതാണെന്ന് മനസ്സിലാക്കാതെ കുറെ ആളുകൾ അല്ലെങ്കിൽ കുറെ സ്ത്രീകൾ പറയുന്നത് കേട്ട് നിങ്ങൾ കേരളത്തിന്റെ പൊതുബോധം ഇതാണെന്ന് ധരിച്ചു തരരുത്. മീഡിയ അത് കവറേജ് ചെയ്തത് കാരണം കുറെ ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അയ്യോ, സ്ത്രീകൾ പോലും ഇങ്ങനെ നമ്മുടെ ഹണി റോസിനെതിരെയാണല്ലോ നിൽക്കുന്നത്, ബോച്ചയ്ക്ക് സപ്പോർട്ടാണല്ലോ എന്ന് ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യാനാണ് ഈ ഒരു ശ്രമം. ഏഹ്
തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അന്ന് അന്ന് അതിനെ പ്രതിരോധിച്ചില്ല?
അദ്ദേഹത്തിന് അതെ
ഒരു സ്ത്രീയോട് ഒരു അപമര്യാദ കാണിച്ചെങ്കിൽ അന്നേരം പ്രതികരിക്കണം.
നാലര നാലര മാസത്തിന്
അന്നേരം പ്രതികരിക്കാതെ ഇപ്പൊ എന്തിന് ഈ നാലഞ്ച് ആറ് മാസത്തിന് ശേഷം എന്തിനിപ്പം പ്രതിരോധിക്കുന്നത്?
ഈ നാട്ടിലെ നിയമത്തെ പറ്റിയൊന്നും വലിയ ധാരണയില്ലാന്ന് തോന്നുന്നു. ഒരു സംഭവം നടന്നു, അന്ന് അവർക്ക് ശരിയല്ല എന്ന് തോന്നി ഉടനെ പ്രതികരിച്ചില്ലെങ്കിലേ ഉടനെ പ്രതികരിച്ചാലേ കാര്യമുള്ളൂ എന്ന് തന്നെയാണ് ഒരു സ്ത്രീ തന്നെ പറയുന്നത്. ഏഹ് ഇതിപ്പം അവർക്ക് നേരെയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഒരു പെട്ടെന്നൊരു സ്റ്റേജിൽ ഉണ്ടാവുമ്പം അവർക്ക് ചിലപ്പോൾ അത് പ്രതികരിക്കാൻ പറ്റുമെന്നുള്ള കാര്യം അവരോട് ചോദിക്കണമായിരുന്നു. ചിലപ്പോൾ അവർക്ക് അന്നേരം തോന്നിയില്ല. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞ ശേഷം ഒരു പരാതി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തെറ്റ് തെറ്റില്ലാതാവുന്നുണ്ടോ? ഏഹ് ബോച്ചയുടെ ഫാൻസ് എങ്കിൽ പിന്നെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ കുറേ ആളുകളാണ് നമ്മുടെ ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്ത് കുഴിയിൽ ചാടിക്കുക എന്നാണ് ഇതിന് പറയുന്നത്. ഇതൊക്കെ വിശ്വസിച്ച് Boche വീണ്ടും വീണ്ടും പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ്
നാലഞ്ച് ആറ് മാസത്തിന് ശേഷം എന്തിനിപ്പം പ്രതിരോധിക്കുന്നത്? അന്ന് പ്രതിരോധിക്കുക. സ്ത്രീകൾക്ക് എല്ലായിടത്തും നല്ല ഗവൺമെന്റ് നല്ല ഇത് തന്നിട്ടുണ്ട്. എന്തുകൊണ്ട് അന്ന് പ്രതിരോധിച്ചില്ല? അത് കഴിഞ്ഞിട്ടുള്ള പല പ്രോഗ്രാമിലും ചിരിച്ചുകൊണ്ട് വന്ന് ഞങ്ങളുടെ ബോച്ചയുടെ കൂടെ നിന്ന് ഡാൻസ് കളിച്ചതല്ലേ?
ഞങ്ങളുടെ Boche, ഇപ്പൊ തന്നെ കാര്യങ്ങളെ പറ്റി ഒരു ധാരണ കിട്ടിക്കാണും. ഞങ്ങളുടെ Boche എന്നൊക്കെ പറയുമ്പം ഒരു സ്ത്രീ തന്നെ ഒരു സ്ത്രീക്കെതിരെ നിന്ന് അന്നേരം തന്നെ റെസ്പോണ്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്ത് അർത്ഥമാണുള്ളത്? ഒരു സ്ത്രീക്കെതിരെ ഒരു അതിക്രമം നടക്കുന്നു, ആ ഒരു സിറ്റുവേഷൻ അവർക്ക് പ്രതികരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. എസ്പെഷ്യലി നമ്മുടെ ഹണി റോസിന്റെ കാര്യത്തിൽ ഹണി റോസ് അവിടെ ഒരു അതിഥിയായിട്ടാണ് വന്നിട്ടുള്ളത്. അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാൻ പറ്റത്തില്ല, അത് അവർ മനസ്സിലാക്കുക. ഏഹ് ഉടനെ തന്നെ അതുകൊണ്ട് പ്രതികരിക്കാത്തതുകൊണ്ട് പിന്നെ പ്രതികരിക്കുകയേ ചെയ്യരുത് എന്നാണ് പറയുന്നതെങ്കിൽ നമ്മുടെ നാടിനെ ഇവരെല്ലാം കൂടെ കൂടി വേറൊരു ലെവലിൽ എത്തിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഞങ്ങൾ സ്ത്രീകളാണ്. എന്തിന് ബോച്ചെപ്പെടുത്താൻ വേണ്ടി കാശ് മേടിച്ച് ചെയ്താണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
സ്ത്രീ സമൂഹത്തിന് ഒന്നടങ്കം വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾ തിരിച്ച് ഹണി റോസിനോ മാത്രം വേണ്ടി ഞങ്ങൾ സ്ത്രീകളെല്ലാം കൂടി യുദ്ധം ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്.
ആഹാ ആഹാ നല്ലൊരു പരിപാടിയാണല്ലോ. ഏ ഒരു സ്ത്രീക്കെതിരെ ഒരു കൂട്ടം സ്ത്രീകളെ കൊണ്ട് നിർത്തി അതിനെ റെസ്പോണ്ട് ചെയ്യാനുള്ള ആ ബോച്ചയുടെ മനസ്സ്, ബോച്ചയുടെ ആ ഒരു പെയ്ഡ് ക്യാമ്പയിൻ എന്തായാലും നല്ല രീതിയിൽ സക്സസ് ആയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത കുറേ ആളുകൾ ഇതൊക്കെ സത്യമാണെന്നാണ് വിചാരിക്കുന്നത്. ഓ, കേരളത്തിൻ്റെ ജന സ്ത്രീകളുടെ മനസ്സ് ബോച്ചയ്ക്കൊപ്പമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു പരിപാടി, ഒരു പൊറോട്ട നാടകം എന്ന് എനിക്ക് ഇതിനെ കണ്ടിട്ട് പറയാൻ പറ്റുന്നുള്ളൂ. നാളെയും ബോച്ചെയെ കാണേണ്ടതല്ലേ? ഈ ചേച്ചിയുടെ പ്രതികരണം പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരു പ്രതികരണമാണിത്. ഏഹ് ചില നമ്മൾ കണ്ടുണ്ട്, അവർക്ക് വായിട്ടലയ്ക്കാൻ ഭയങ്കര ഒരു ഗട്ട്സ് ആയിരിക്കും. പക്ഷെ അവർ പറയുന്ന കാര്യത്തിൽ എന്തൊരു അന്തവും കുന്തവും ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഇവർ എന്തൊക്കെയോ വാതോരാതെ പറയുന്നുണ്ട്, പക്ഷെ ഇതിലുള്ള കാര്യമുണ്ട്. അതുപോലെയാണ് ഈ ചേച്ചിയുടെ സംസാരം. അല്പം ബോധ്യത്തോടുകൂടെ സംസാരിക്കണമെന്നാണ് ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത്.
പറയാനുള്ളത് ഹണി റോസിന് ശിക്ഷ കൊടുക്കണം. അവൾ ആദ്യം ഇതെല്ലാം കേട്ട് കൂടെ നിന്ന് ചിരിച്ചുകൊണ്ട് പിന്നെ നാലു മാസം കഴിഞ്ഞിട്ട് എന്തിനു ശിക്ഷയായിട്ട് വന്നു? എന്ത് നാലു മാസം കഴിഞ്ഞപ്പോഴാണോ അവൾക്ക് വിവരം വെച്ചത്? അവൾക്ക് അങ്ങനെ വിവരം ഉണ്ടെങ്കിൽ അത് ആ നിമിഷം പ്രതികരിക്കണമായിരുന്നു.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇതിന് കൂട്ടുനിന്ന കോടതിയും മന്ത്രിസഭ എല്ലാവർക്കും ശിക്ഷ കൊടുക്കണം.
കേരളത്തിലെ കേര- കേരളത്തിലെ പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്.
കോടതി വരെ ശിക്ഷ കൊടുക്കണമെന്നാണ് പറയുന്നത്. കോടതി, മന്ത്രിസഭ എല്ലാവർക്കും പിടിച്ച് ശിക്ഷ കൊടുക്കണമെന്നാണ് നമ്മുടെ ഈ ചേച്ചി പറയുന്നത്. ഇത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ചിലത് ചുമ്മാതെ എന്തെങ്കിലുമൊക്കെ വായിട്ടലയ്ക്കും, പക്ഷെ ഒരു കാര്യവും ഉണ്ടാകത്തില്ല. അതുപോലത്തെ ഒരു ഒരു ഫാനാണ് നമ്മുടെ Boche ഫാനാണ് ഈ റെസ്പോണ്ട് ചെയ്തിരിക്കുന്നത്.
ആ, ശ്രീ ഹണി റോസിൻ്റെ വസ്ത്രധാരണം തികച്ചും ആ, മോശമായ രീതിയിലുള്ള വസ്ത്രധാരണമാണ്.
യെസ്,
ഓക്കെ, ഞങ്ങൾക്കെല്ലാം അപമാനമാണ് ഹണി റോസ് അങ്ങനെ വസ്ത്രം ധരിക്കുന്നതിലൂടെ.
ഞങ്ങൾക്ക് അപമാനമാണ്, സ്ത്രീകൾ കൂടി അപമാനമാണ്. അവര് പ്രദർശനത്തിനായിട്ട് വന്നിട്ട്.
ഇവരോട് ഉടനെ തന്നെ ചോദിക്കണമായിരുന്നു, നിങ്ങൾക്ക് പെൺമക്കളൊക്കെ ഉണ്ടോ? ഏഹ് അവർ ഏത് ചിലപ്പോൾ അവർക്ക് ഷോർട്സ് ഇടുന്നതായിരിക്കാം ഇഷ്ടം, ചിലപ്പോൾ അവർക്ക് എന്താ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡ്രസ്സായിരിക്കും ഇടുന്നത്. അപ്പം അത് എന്തിനുള്ള ഒരു ലൈസൻസായിട്ട് കണക്കാക്കാൻ പറ്റുമെന്നുള്ള കാര്യം അവരോട് ചോദിക്കണമായിരുന്നു. ഏഹ് എന്തെങ്കിലും അല്ലെങ്കിൽ ഇറുകിയ ഡ്രസ്സ് ഇട്ടു, അല്ലെങ്കിൽ നീളം കുറഞ്ഞ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എതിരെ നിൽക്കുന്ന മനുഷ്യന് എന്തും തോന്നി എന്തും ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ സ്പേസിൽ കയറി എന്തും ചെയ്യാമെന്ന് സ്ത്രീ തന്നെ പറയുമ്പോൾ അത് മനസ്സിലാവുന്നില്ല. നമ്മുടെ കേരളം വളരെ മുന്നോട്ടാണ്. ഏഹ് കേരളം മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. ഏഹ്
വസ്ത്രം ഏതും ധരിക്കാം, പക്ഷെ അന്നേരം വരുന്ന പ്രകോപനങ്ങളെ എതിർക്കാൻ ഈ ചെവി കൂടെ ആ ചെവി കളയാനും പഠിക്കണം. എന്ത് തുണി ഇട്ടോണ്ടിറങ്ങിയിട്ട് പിന്നെ അതിനെ പ്രതിരോധിച്ചു, അതിനെ ആണുങ്ങൾ കുറ്റം പറഞ്ഞു, അതിനെപ്പറ്റി പ്രശ്നം ഉണ്ടാക്കിയെന്നൊന്നും പറയരുത്.
അത് നല്ലൊരു റെസ്പോൺസാണ് കേട്ടോ. എന്ത് കേട്ടാലും നിങ്ങൾ ഈ ചെവി കൂടെ ആ ചെവി, ഈ ചെവി കൂടെ കേട്ട് ആ ചെവി കൂടെ കളയണമെന്ന് പറയുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അത് ഇങ്ങനെയാണ് സ്ത്രീകൾ എല്ലാവരും കൂടെ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നതെങ്കിൽ ഒന്നും പറയാനില്ല. ഈ നാട്ടിൽ സ്ത്രീകൾക്കെതിരെ പല അതിക്രമങ്ങളും പല പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ അന്നേരമൊക്കെ ഈ സ്ത്രീകൾ ഒന്നിച്ചു കൂടുന്നുണ്ടോ എന്നെനിക്കറിയത്തില്ല. Boche എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കമന്റ് അടിച്ചത് മാത്രമല്ല, പുറകെ നടന്ന് ശല്യപ്പെടുത്തി എന്നുള്ളതാണ് കാര്യം. അല്ലെങ്കിൽ അന്നേരം ആ സ്റ്റേജിൽ വെച്ച് എന്തെങ്കിലും പറഞ്ഞു അതുകൊണ്ട് ഉടനെ റെസ്പോണ്ട് ചെയ്തില്ല എന്നുള്ളത് മാത്രമല്ല കേസ് എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഏഹ് എന്തുവരെ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങളൊക്കെ നടക്കുമ്പോൾ സ്ത്രീകൾ ഇതുപോലെ ഒന്നിച്ചു കൂടിയാൽ നല്ലതായിരിക്കും. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഒന്നിച്ചുകൂടി നമ്മുടെ നാടിൻ്റെ അഭിമാനം ഇനിയും മുകളിലോട്ട് ഉയർത്തരുതേ എന്ന് എനിക്ക് പറയാനുള്ളൂ.
എന്ത് തുണി ഇട്ടോണ്ട് ഇറങ്ങിയിട്ട് പിന്നെ അതിനെ പ്രതിരോധിച്ചു, അതിനെ ആണുങ്ങൾ കുറ്റം പറഞ്ഞു, അതിനെപ്പറ്റി പ്രശ്നം ഉണ്ടാക്കിയെന്നൊന്നും പറയരുത്. അത് അത് പറയരുത്, അത് പറയരുത്.
ഒന്നും പറയുന്നില്ല. ഏ നിങ്ങളീ പറയുന്നത് കേട്ടിട്ട് എനിക്കൊന്നും പറയാൻ തോന്നുന്നില്ല. നിങ്ങളെല്ലാവരുടെയും ഈ സപ്പോർട്ട് കണ്ടിട്ട് എൻ്റെ മനസ്സ് നിറഞ്ഞ് ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും നിൽക്കണം. ഏ
ഉണ്ട്, പക്ഷെങ്കിൽ അത് ഇട്ടോണ്ടിറങ്ങുന്നവർ ഓർക്കണം ഇതിനെ സമൂഹമാണ് കാണുന്നതെന്ന്. അതിനെതിരെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ
വസ്ത്രം ധരിക്കുന്നോണ്ടാണോ, പല തരത്തിലുള്ള വസ്ത്രം ധരിക്കുന്നോണ്ടാണോ സ്ത്രീകൾക്ക് നേരെ അതിക്രമം ഉണ്ടാവുന്നത്?
അതൊരിക്കലും ഞാൻ അങ്ങനെ പറയത്തൊന്നുമില്ല.
ഇപ്പം കേരളത്തിൽ ഒരു പെൺകുട്ടി, പത്തനംതിട്ട ജില്ലയിൽ ഒരു പെൺകുട്ടി അറുപത്തിനാല് പേരാണ് പീഡിപ്പിച്ചത്. അത് കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഈ നാട്ടിലുള്ള അറുപത്തിനാല് പേരും ഇതേ ഒരു മെൻറ്റാലിറ്റിയോടുകൂടിയാണോ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ നോക്കിക്കാണുന്നത്? അത് സ്ത്രീ പോലുമല്ല, ഒരു കൊച്ചു കുട്ടിയാണ്, പതിമൂന്ന് വയസ്സുള്ള കുട്ടി. ഒരു അറുപത്തിനാല് പേര് അറുപത്തിനാല് പേര് ഒരാൾ പോലും ഇതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഒരു നല്ല മനസ്സിന് ഉടമയില്ലയോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ നാട്ടിൽ ഇത്രയും ആളുകൾ ഇങ്ങനെയാണോ എന്നുള്ളത് വളരെ വിഷമിപ്പിക്കുന്ന കാര്യമാണ്. അപ്പം ഈ ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഒന്നും അല്ല ഏ നമ്മൾ മാറേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. സ്ത്രീകളും ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പിന്നെ എവിടെ നിന്നാണ് സപ്പോർട്ട് കിട്ടുന്നത്? സ്ത്രീകളിൽ തന്നെ സപ്പോർട്ടില്ല. പുരുഷന്മാരും ഇവിടെ പല പല ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കുന്നുണ്ട്, അത് സത്യമാണ്. പക്ഷേ സ്ത്രീകളിൽ എല്ലാവരും നല്ലവരും പുരുഷന്മാരിൽ എല്ലാവരും നല്ലവരും അല്ല. ഏ
സ്ത്രീകൾ അങ്ങനെ അങ്ങനെ വസ്ത്രം ധരിക്കുന്നതിനെ പറ്റി ഒരു സ്ത്രീ ഒരു ഏത് വസ്ത്രം ധരിക്കുന്നതിനും എനിക്ക് യാതൊരു എതിർപ്പുള്ളതല്ല. അവരവർക്ക്
പിന്നെന്തിനാ ഈ Boche ഹണി റോസിനെതിരെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ ഇപ്പം ബോച്ചയ്ക്കാണല്ലോ സപ്പോർട്ട്. ഏ എനിക്ക് ഏത് വിധേനയും ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറയുന്ന ഈ സ്ത്രീ ഹണി റോസ് മാന്യമായ ഡ്രസ്സ്, ഒത്തിരിയും ഭയങ്കര വൃത്തികെട്ട ഡ്രസ്സൊന്നുമല്ല, അവർ ഇച്ചിരി ഇറുകിയ ഡ്രസ്സ് ഇട്ടത് കൊണ്ട് ബോച്ചയ്ക്ക് എന്തും പറയാമെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? ഇതാണ് ഡബിൾ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ബോച്ചെയെ രക്ഷിക്കുകയും വേണം, എന്നാൽ എനിക്ക് ഈ ഒരു സ്റ്റാൻഡ് വിട്ട് അങ്ങോട്ട് പോകാനും പറ്റത്തില്ല. ഏഹ് അത് അഭി അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ.
കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടാം. പക്ഷെ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് സമൂഹത്തിലോട്ട് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന അധിക്ഷേപങ്ങളെ മറ്റുള്ള കാര്യങ്ങളെ അത് അതേപോലെ ആ മൈൻഡിലെടുത്ത് കളയാനുള്ള ഒരു വിവേകം കൂടെ ഈ ഇട്ടോണ്ടിറങ്ങുന്ന സ്ത്രീക്ക് ഉണ്ടായിരിക്കണം.
അങ്ങോട്ടെടുത്ത് കളയണം, ആ മൈൻഡിലെടുത്തങ്ങ് കളയണം. ആരെന്ത് വൃത്തികേട് പറഞ്ഞാലും ആ മൈൻഡിലെടുത്തങ്ങ് കളയണം. വാ, ഇതുപോലെയുള്ള ഒരു അഭിപ്രായം നമുക്ക് നമ്മുടെ കേരളത്തിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഏഹ് ഇതിനൊക്കെ എതിരെ എന്താണ് പറയേണ്ടത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്തൊക്കെ കേട്ടിട്ട്. ഏഹ്.
എന്തോ
വസ്ത്രം ധരിച്ചു വിചാരിച്ച ഒരാളെ പറ്റി.
ഒരു വസ്ത്രം ഞാൻ പറഞ്ഞില്ലയോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു സ്ത്രീയെ എന്നല്ല ഞാൻ പറഞ്ഞത്. സമൂഹത്തിലുള്ള ഏത് സ്ത്രീ ഏത് ഏത് വസ്ത്രം വേണമെങ്കിലും ഏത് സ്ത്രീക്ക് വേണമെങ്കിലും ധരിക്കാവുന്നതാണ്. പക്ഷെങ്കിൽ ഉടുത്തോണ്ടിറങ്ങുന്ന തുണിയെ പറ്റി മറ്റുള്ളവർ കമന്റ് പറയുമെന്ന് ബോധമുണ്ടായിരിക്കണം സ്ത്രീക്ക്. സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷനല്ല, അത് ആദ്യം മനസ്സിലാക്കണം. ഞാനൊരു സ്ത്രീയാണ്. പുരുഷന്മാരുടെ കൂട്ട് സ്ത്രീകൾക്ക് ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഗവൺമെന്റ് തന്നിട്ടുണ്ട്. പക്ഷേ ഇട്ടോണ്ടിറങ്ങുന്ന ഡ്രസ്സിനെ പറ്റി സമൂഹ മാധ്യമങ്ങൾ അല്ലെ സമൂഹങ്ങൾ പലതും പറയും. അതിനെ അതിജീവിക്കാൻ കഴിവുണ്ടെങ്കിൽ മാത്രമേ ഇട്ടോണ്ടിറങ്ങാവൂ, അതേ ഞങ്ങൾ പറയുന്നുള്ളൂ. അതിനെ അതിജീവിക്കാൻ കഴിവില്ലെങ്കിൽ ആ ഡ്രസ്സ് ഇടരുത്.
എന്ത് വൃത്തികേടും പറഞ്ഞാലും അത് അംഗീകരിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് നാട്ടിലിറങ്ങാൻ പറ്റുള്ളൂ എന്നാണ് ഈ ചേച്ചി പറയുന്നത്. ഏ ഇതോട് സ്ത്രീകളൊക്കെ യോജിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഏ
ഇത് തന്നെയല്ലേ ഇന്നലെ മേഡം, ഇന്നലെ മുതൽ ഇത് തന്നെയല്ലേ നിങ്ങൾ മമമാധ്യമങ്ങൾ വാതോരാതെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും വീണ്ടും വീണ്ടും ഇത് തന്നെ സ്ത്രീകളുടെ വായിൽ നിന്ന് കേൾക്കണമെന്ന് വല്ലതുണ്ടോ? ഇന്നലെ മൊത്തം നിങ്ങൾ ഇത് പറഞ്ഞില്ലേ?
നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോ, ഞങ്ങൾ ബോച്ചയ്ക്ക് സപ്പോർട്ട് എന്ന് പറയുന്ന ബോച്ചയുടെ കുറേ ഫാൻസ്, ബോച്ചയുടെ കുറേ അന്തം ഫാൻസാണ് ഇവിടെ എന്തായാലും ഒത്തുകൂടിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിതിൽ കേരളത്തിൻ്റെ പൊതുവികാരം, കേരളത്തിലെ സ്ത്രീകളുടെ പൊതുവികാരം എന്ന് കരുതേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് ഉറപ്പായും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നിടം വരെ നല്ല നമസ്കാരം. ബൈ.